Flashback.
കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
വാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലല്ലേ.
ഇനി പുഷ്പയ്ക്ക് എതിരാളികളില്ല. ഒരാളും തൊടില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഒരാൾ വന്നു. കഥ മൊത്തത്തിൽ മാറി.
കക്ഷി കക്ഷി എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഈ കക്ഷി ആരാ?
അത് ഒരവതാരമാ.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
നീ തീർന്നടാ, നീ തീർന്നു.
അല്ല, അക്കരെ വണ്ടി വരില്ലല്ലോ. വല്യമ്പരാട്ടി ഇക്കരയ്ക്ക് നടന്നു വരുവോ?
മുത്തശ്ശിയെ കുട്ടനെ എടുത്തോണ്ട് വരാ കൊച്ചു മുതലാളി.
എങ്കി പോയി എടുത്തോണ്ട് വാടാ, വേഗം ആശുപത്രി കൊണ്ടുപോവാ.
നമ്പാതെ.
നിനക്ക് ആശുപത്രി അറിയോ? വണ്ടിയിലോട്ട് കയറ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
നന്ദിനിക്കുട്ടി, വൺ മിനിറ്റ്. എന്നെ ഒത്തിരി നാണം കെടുത്തിട്ടുള്ളവളാണെങ്കിലും നന്ദിനിക്കുട്ടി ഒരു സഹായം ആവശ്യപ്പെട്ടപ്പോ ഞാനത് ചെയ്തു.
ഒരു പാല വിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
തിരിച്ചെനിക്ക് വേണ്ടതും നന്ദിനിക്കുട്ടി തരണം. ലാഭമില്ലാത്ത ഒരു ബിസിനസ്സും ശേഖരം ചെയ്യാറില്ല.
നിറം മാറിയപ്പോ കണ്ടോ ഒരു കാട്ടുപോത്ത്.
രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും വിജയുടെ അച്ഛൻ എഴുതിയ വിൽപത്രം എന്റെ കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങൾ എന്തിനാ പേടിക്കണേ? ഈ കേസിൽ നിങ്ങൾ വിജയിക്കും. സ്വത്തുവകകൾ നിങ്ങൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും.
തടസ്സങ്ങളെല്ലാം ഞാൻ മാറ്റിത്തരാം.
A few hours later.
കൃഷ്ണദാസിന്റെ മകനാണ് വിജയകൃഷ്ണൻ എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ?
കണ്ടാ.
അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട വിൽപത്രത്തിൽ എല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ആ വിൽപത്രം എവിടെ?
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
സാറല്ലേ ആ വിൽപത്രം തയ്യാറാക്കിയത്? എല്ലാം സാറിനറിയാലോ.
Good answer. കുറ്റം ഡിഫൻസ് ലോയർക്ക്.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാര്യനായ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കുന്നു.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉടനെ നടക്കണം.
मैं हमेशा तुम्हारे साथ हूँ, पर मुझे पैसे चाहिए। कंडीशन याद है ना?
Yeah.
Fifty fifty.
തീർച്ചയായും.
അയ്യടാ, ഫിഫ്റ്റി ഫിഫ്റ്റി ഇപ്പൊ തരാം. തെക്കോട്ട് നോക്കിയിരുന്നോ.
എന്ത് വേണമെങ്കിലും തരാം, പക്ഷേ മേനോൻ നാട്ടിലെത്തരുത്.
Don't worry.
One hour later.
ചത്ത് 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 ചത്ത്. മേനോൻ സാറിനെ ചതിച്ച് ജയിലിലാക്കിയതിനോട് ലക്ഷ്മിക്ക് തീർത്താ തീരാത്ത വൈരാഗ്യം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതൊരു കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല.
എങ്ങനെ തോന്നിയടോ ആ പാവം പെൺകുട്ടിയെ?
യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയൊന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
കരിംലാല, കരിംലാല, അവന് വേണ്ടി നിനക്കൊക്കെ ചാവാന യോഗം. കൃഷി വേഗം രക്ഷപ്പെടാം.
ജോർജ് കുട്ടി, എന്താ ഇതൊക്കെ?
ഒന്നും പറയാൻ സമയമല്ല. പോലീസ്.
എന്താ എന്താ തീരുമാനം? ഈ ഇപ്പൊ ഞമ്മന്റെ ഓടണ അതോ ഇവിടെ നിക്കണ?
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം.
ജോർജ് കുട്ടി.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടിയെ കണ്ടു.
ശ്രീബാലയുടെ കല്യാണം നടക്കും. ഈ കുടുംബത്തിന്റെ അന്തസ്സിനും തറവാടിത്തത്തിനും യോജിച്ച രീതിയിൽ തന്നെ എന്റെ മകൻ വിനയൻ ശ്രീബാലയുടെ കഴുത്തിൽ താലി കെട്ടും.
Five minutes later.
തന്റെ ബുദ്ധി അപാരം തന്നെ.
പൂത്ത കാശല്ലേ പെണ്ണിന്റെ പേരില്. വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയത് പൊള്ളേന്റെ അടുത്ത് തന്നെ കൊണ്ടു.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
റസിയ മോളെയും ഉമ്മയെയും ഞാൻ ഷാർജയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ പോവാ. അതിന് അനുവാദം ചോദിക്കാനാണ് ഞാനിപ്പോ വന്നത്.
കൊണ്ടുവയ്ക്കോളൂ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എനിക്കിനി പരോളിലിറങ്ങാനോ പുറം ലോകം കാണാനോ ഒക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാത്തിനും ഇനി നീ ഉണ്ടാവണം.
ഉണ്ടാവുക. ഇനി എല്ലാറ്റിനും ഞാനുണ്ടാവും.
സമ്മതിച്ചിരിക്കുന്നു, താൻ എന്നെക്കാൾ മിടുക്കൻ തന്നെ.
നിന്റെ ചെറുനെല്ലിക്കാൻ മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാല് അതിലടങ്ങില്ല. അത്രയ്ക്ക് വലുതാടാ സേതുവിന്റെ സാമ്രാജ്യം.
பாத்திருக்கியா?
நடந்துச்சு தலைவரே. வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட்.
ഒരു നാട്ടിലെ മുഴുവൻ ആളുകളെയും ചതിച്ചിട്ട് വന്നവനാ, അവനെ വിശ്വസിച്ചൂടാ. നിങ്ങളൊരു ചതിയനാ.
നിങ്ങളൊരു പത്രപ്രവർത്തക എന്ന നിലയിൽ നിങ്ങളുടെ കടമ ചെയ്തു. പക്ഷേ ആരാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്?
എസ് പി വിനോദ് കൃഷ്ണയാണ് എനിക്ക് വിവരം തന്നത്.
പണം കിട്ടിയില്ലേ? ഇനി എന്നെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നാക്ക്.
അങ്ങനെ ഇപ്പൊ നിന്നെ ഉപേക്ഷിക്കാൻ പറ്റുമോ? കർത്താവായിട്ട് ഓരോ വഴി കാണിച്ചു തരുമ്പോ നമ്മളായിട്ട് അത് തട്ടിക്കളയരുത്.
ഇത്രയും കാലം ഇവരുടെയൊക്കെ മനസ്സിൽ പകയുടെ വിഷം കുത്തിവെച്ചത് നീയായിരുന്നല്ലേ?
എന്റെ ഡിമാൻഡ്സ് കഴിഞ്ഞിട്ടില്ല. This is cheating.
இன்னைக்கு வருவான், சுடுவான், சாவா, ரிப்பீட். முடியல தலைவரே, முடியல தலைவரே.
അത് പിന്നെ എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിഷയമാണ്.
പക്ഷെ എന്റെ മനസ്സിലൊന്നുമില്ല. അത് കുറുപ്പേട്ടനറിയാലോ.
അറിയാടാ.
നീ മാസാടാ.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
അടുത്തത് ജോണി ആന്റണി ഫിലിം. ആ അതെ, എന്റെ ക്യാരക്ടറോ? അതിലൊരു മാറ്റമില്ല മോനെ. വില്ലൻ, നല്ല ബെസ്റ്റ് വില്ലൻ. അത് തന്നെ.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ വരി.